നമ്മൾ സബ്ജക്റ്റിനെ കുറിച്ച് ചിന്തിക്കുകയായിരുന്നു. അപ്പോൾ നമ്മൾ കാൻഷ്യൻ സബ്ജക്റ്റിനെ കുറിച്ച് സംസാരിച്ചു. ഇനി നമുക്ക് ഹൈഡഗറിന്റെ സബ്ജക്റ്റിനെ കുറിച്ച് പറഞ്ഞു കഴിഞ്ഞാൽ കുറച്ചുകൂടെ ഇതിനെക്കുറിച്ച് നമുക്ക് മനസ്സിലാക്കാൻ സാധ്യത ഉണ്ടെന്ന് കരുതുന്നു. മാർട്ടിൻ Heidgger ഒരു വളരെ പ്രശസ്തനായ ഒരു ജർമ്മൻ ചിന്തകനാണ്. ഫിലോസഫിയിൽ വലിയ മാറ്റങ്ങൾ വരുത്തി തീർത്ത ഒരാളാണ് മാർട്ടിൻ Heidgger. മാർട്ടിൻ Heidgger മനസ്സിലാക്കുന്ന ഒരു കാര്യം, അദ്ദേഹം ഹിസ്റ്ററി ഓഫ് ഫിലോസഫി, ഫിലോസഫിയുടെ ചരിത്രം പരിശോധിച്ചിട്ട് അദ്ദേഹം പറയുന്നു, ഏറ്റവും പ്രധാനപ്പെട്ട പ്രശ്നം ബീയിങ്ങിനെ മറന്നുപോയി എന്നുള്ളതാണ്. തത്വചിന്തയിൽ നിന്ന് ബീയിങ് അപ്രത്യക്ഷമായി എന്നുള്ളതാണ്. എന്താണ് ബീയിങ് എന്ന് വെച്ച് കഴിഞ്ഞാൽ, നമുക്ക് അതിന്റെ മലയാളത്തിൽ നമ്മൾ ഈ ബീയിങ് ഓഫ് ബീയിങ്സ് എന്നൊരു പദമുണ്ട്. അത് മലയാളത്തിൽ ട്രാൻസ്ലേറ്റ് ചെയ്താൽ ഉള്ളവയുടെ ഉണ്മ എന്ന് നമുക്ക് പറയാൻ പറ്റും. അപ്പൊ ഈ ബീയിങ് എന്ന് വെച്ചാൽ ഉണ്മ എന്നർത്ഥമായിരിക്കും നമുക്ക് കിട്ടുന്നത്. ഉള്ളവയുടെ ഉണ്മ, ബീയിങ് ഓഫ് ബീയിങ്സ് എന്ന് വെച്ചാൽ. അപ്പൊ ഉണ്മ മറന്നു വെക്കട്ടെ. അപ്പോഴത്തേക്കും അദ്ദേഹം മനുഷ്യൻ ആരാണ്, മനുഷ്യൻ ആരാണെന്നുള്ള ചിന്തയിൽ Heidgger കൊണ്ടുവരുന്ന ഒരു വാക്കാണ് ദസൈൻ. ദസൈൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ജർമ്മൻ വാക്കാണ്. അത് നമ്മൾ ഇംഗ്ലീഷിലും അത് തന്നെ റീറ്റെയിൻ ചെയ്യും ദസൈൻ. കാര്യം അതിൽ തത്തുല്യമായിട്ടുള്ള ഒരു ട്രാൻസ്ലേഷൻ നമുക്കില്ലാത്തതുകൊണ്ടാണ്. ബീയിങ് there എന്ന് വെച്ചാൽ എന്താണ് ദസൈൻ എന്ന് വെച്ച് കഴിഞ്ഞാൽ ബീയിങ് there. അതിന്റെ ഫുൾ അർത്ഥം എന്ന് വെച്ച് കഴിഞ്ഞാൽ ബീയിങ് there. ഇംഗ്ലീഷിൽ നമുക്ക് ബീയിങ് there എന്ന് പറയാം. ദസൈൻ, ദർ എന്ന് വെച്ച് കഴിഞ്ഞാൽ വേൾഡ് ആണ്. അപ്പൊ നമുക്കൊരു Heidgger മനസ്സിലാക്കുന്നത് മനുഷ്യന്റെ ഒരു ത്രോൺ എക്സിസ്റ്റൻസ് ആണുള്ളത്. നമ്മൾ ഒരു ദിവസം പെട്ടെന്ന് കണ്ണു തുറക്കുമ്പോഴത്തേക്ക് ഒരു പ്രത്യേക ലോകത്ത് നമ്മളെ തന്നെ കണ്ടുമുട്ടുന്നു, ഭൂമിയിൽ നമ്മളെ കണ്ടുമുട്ടുന്നു. അപ്പോഴത്തേക്കും നമ്മൾ അവിടെയാണ് നമ്മുടെ, അപ്പൊ ബീയിങ് there ആണ്. Who is മാൻ എന്ന് വെച്ച് കഴിഞ്ഞാൽ അദ്ദേഹത്തിന് കൊടുക്കാവുന്ന നല്ല അർത്ഥം എന്ന് വെച്ചാൽ ബീയിങ് there. ഈ ദർ എന്ന് പറഞ്ഞാൽ വേൾഡിൽ നമ്മൾ നമ്മളെ തന്നെ വേൾഡിൽ കണ്ടുമുട്ടുന്നു. അപ്പൊ ഈ ലോകവുമായിട്ടുള്ള അഭേദ്യമായ ബന്ധത്തിലാണ് ഒരു നമ്മുടെ സബ്ജക്ട് ഹുഡ് എന്ന് പറയുന്നത്. സബ്ജക്ട് ഹുഡ് നമ്മൾ ഉണ്ടാക്കിയെടുക്കുന്ന, സൃഷ്ടിക്കുന്നത് തന്നെ ലോകവുമായിട്ടുള്ള നമ്മുടെ ബന്ധത്തിൽ നിന്നാണ്. ലോകം ഇല്ലാത്ത വിധത്തിൽ നമുക്ക് ഒരർത്ഥവും നമ്മളെക്കുറിച്ച് സങ്കല്പിക്കാൻ ആവുക ഇല്ല എന്നുള്ളതാണ്. അപ്പൊ ഈ ദസൈൻ അതിനോടൊപ്പം തന്നെ ഒരു പദമാണ് ദസ്മാൻ. പലപ്പോഴും നമ്മൾ ദസ് ബീയിങ് there ആകത്തില്ല. നമ്മൾ ഈ ദസൈൻ ഹുഡ്, നമ്മുടെ സബ്ജക്ട് ഹുഡ് എന്ന് വെച്ചാൽ ദസൈൻ ആണ് പലപ്പോഴും. പക്ഷെ ദസൈൻ ആകുക വളരെ ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. പലപ്പോഴും നമ്മൾ ദസ്മാൻ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ പരദൂഷണങ്ങളുടെയും നേരം പോക്കുകളുടെയും ലോകത്ത് അകപ്പെട്ട് നമ്മൾ ജീവിക്കുമ്പോഴത്തേക്കും നമുക്കുള്ളതൊരു മിയർ എക്സിസ്റ്റൻസ് ആണ്. നമുക്കൊരു ഒതന്റിക് എക്സിസ്റ്റൻസ് ഇല്ല. നമുക്കൊരു എന്താ പറയുക, വളരെ വെജിറ്റേറ്റീവ് എക്സിസ്റ്റൻസ് ഒക്കെ നമ്മൾ പറയാവുന്ന ഒരു അവസ്ഥയിലായിരിക്കും നമ്മൾ പലപ്പോഴും നമ്മളെ തന്നെ മാറ്റിയെടുക്കുന്ന ഒരു സോഷ്യൽ മീഡിയകളൊക്കെ നമ്മളെ ദസ്മൻ ആക്കി മാറ്റുന്നെന്ന് പറയാൻ പറ്റും. ബീയിങ്, എങ്ങനെ നമുക്ക് ബീയിങ് ആയി മാറാം, ഈ ദസൈനായിട്ട് മാറാം എന്നുള്ളതാണ് Heidgger പറയുന്ന ഒരു കാര്യം. ഞാനൊരു ഉപമ പറഞ്ഞു കഴിഞ്ഞു കഴിഞ്ഞാൽ എന്താണ് ഈ ദസൈൻ എന്ന് പറയാൻ വേണ്ടി ഞാനൊരു കാര്യം, നിങ്ങളൊരു ടെറസിന്റെ മുകളിൽ പോകുന്നു, നിങ്ങൾ ആകാശം ഇങ്ങനെ നോക്കി നിൽക്കുകയാണ്. അപ്പോഴത്തേക്ക് കാർമേഘങ്ങളുണ്ട്, അതിന്റെ താഴെ കൂടെ കുറച്ച് വെളുത്ത കൊറ്റികൾ പറന്നു പോകുന്നു എന്ന് സങ്കല്പിക്കുക. നിങ്ങളത് നോക്കുമ്പോഴത്തേക്കും, നിങ്ങളത് കാണുമ്പോഴത്തേക്കും എന്താണ് നിങ്ങളുടെ ഉള്ളിൽ നിങ്ങൾക്കൊരു സർജിങ് ഉണ്ടാകും. നിങ്ങളുടെ ഉള്ളിൽ ഒരു പെട്ടെന്ന് എന്തോ ഉണരുന്നുണ്ട്, എന്തൊക്കെയോ ഒരു പ്രപഞ്ചവുമായിട്ടുള്ള നിങ്ങളുടെ അഭേദ്യമായ ബന്ധം നിങ്ങളിൽ ഉണരുന്നു എന്ന് ആ സമയത്ത് ചിലപ്പോൾ ഉണർന്നേക്കാം. ആ സമയത്ത് നിങ്ങൾ ദസൈൻ ആണ്. അപ്പൊ ഈ ദസൈൻ ഒരു കണ്ടിന്യൂസ് എക്സിസ്റ്റൻസ് ആണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ബുദ്ധിമുട്ടാണ് പറയാൻ. പലപ്പോഴും നമ്മൾ ഈ ദസ്മാനും ദസൈനും ആകെ മാറാം. പക്ഷെ കവികള്, കലാകാരന്മാർ ഇതിന് ഈ ദസൈന്റെ അടുത്ത് നിൽക്കുന്നവരാണ്. പലപ്പോഴും ദസൈനെ കുറിച്ച് സംസാരിക്കുന്നത്, ദസൈൻ ആരാണെന്ന് മനസ്സിലാക്കുന്നത്, ദസൈൻ എന്ന് പറയുന്ന ആ സബ്ജക്ട് കൂട്ടിന് ഏറ്റവും അടുത്ത് നിൽക്കുന്നത് കവികളും കലാകാരന്മാരുമാണെന്നാണ് Heidgger പറയുന്നത്. ഇത് ഹൈഡഗറിന്റെ ഫിലോസഫിയിലെ ഒരു പ്രശ്നമാണ്. കാര്യം അദ്ദേഹം ഫിലോസഫിയെ കൊണ്ട് കവിതയിൽ അവസാനിപ്പിച്ചെന്ന് പറഞ്ഞിട്ടുള്ള ഒരു നിരീക്ഷണമുണ്ട്. പലപ്പോഴും നമ്മൾ അദ്ദേഹത്തെ ആ കാര്യത്തിൽ വിമർശിക്കാറുണ്ട്. അത് റിൽക്കയുടെയും ഹോർണലിന്റെയൊക്കെ കവിതകളിലാണ് അദ്ദേഹം അവസാനം എത്തിച്ചേരുന്നത്. അതേപോലെ വിൻസെന്റ് വാൻഗോഗിന്റെ പിന്നെ ചിത്രങ്ങളിൽ അദ്ദേഹം എത്തിച്ചേരും. പ്രത്യേകിച്ച് പെസന്റ് ഷൂ എന്ന് പറഞ്ഞിട്ട് വാൻഗോഗിന്റെ ഒരു പടമുണ്ട്. അതിനെക്കുറിച്ച് അദ്ദേഹം വളരെ മനോഹരമായിട്ടൊക്കെ എഴുതുന്നുണ്ട്. അപ്പൊ പലപ്പോഴും ഒരു എന്താ പറയുക, ഒരു കാവ്യാത്മക ജീവിതമാണ് ഈ ദസൈൻ എന്ന് നമുക്ക് വേണമെങ്കിൽ പറയാം. വളരെ നമ്മുടെ സബ്ജക്റ്റ് ദസൈൻ, നമ്മുടെ ലോകവുമായിട്ടുള്ള നമ്മുടെ അഭേദ്യമായിട്ടുള്ള ബന്ധത്തിന്റെ തിരിച്ചറിവ് നമ്മൾ സൃഷ്ടിക്കപ്പെടുന്ന ഒരവസ്ഥയുടെ പേരാണ് ഈ ദസൈൻ. അങ്ങനെയാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഇതേപോലെ തന്നെ Hegel ബീയിങ്ങിനെ പിന്നെ സബ്ജക്ട് കൂട്ടിനെ കുറിച്ച് പറയുന്നുണ്ട്. ആരാണ് സബ്ജക്ട് എന്ന് ചോദിക്കുമ്പോഴത്തേക്കും Hegel പറയുന്ന ഒരു കാര്യം, it is a process of reflectively mediating itself with itself എന്ന് പറയും. അത് എന്ന് വെച്ച് കഴിഞ്ഞാൽ എങ്ങനെയാണ് ഒരു സബ്ജക്ട് നിർമ്മിക്കുക? സബ്ജക്ട് എന്ന നിലയിൽ ഒരു പിന്നെ ആത്മനിഷ്ഠതയുടെ ഏറ്റവും വലിയ ലക്ഷ്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ അത് തന്നെ സൃഷ്ടിക്കുന്ന വ്യത്യസ്തതകളെ നിരന്തരമായിട്ട് നിരാകരിച്ചുകൊണ്ട് ഒരു ഏകത്വമായിട്ട് നിലകൊള്ളുക എന്നുള്ളതാണ്. അതാണ് സബ്ജക്റ്റ്. എൻ്റെ ഒരു ആത്മനിഷ്ഠതയുടെ സ്വഭാവം എന്ന് വെച്ച് കഴിഞ്ഞാൽ എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, Heidgger പിന്നെ Hegel പറയുന്നത് നമ്മൾ തന്നെ സൃഷ്ടിക്കുന്ന വ്യത്യസ്തതകളെ നിരന്തരമായി നിരാകരിച്ചുകൊണ്ട് ഒരു ഏകത്വമായി നിലകൊള്ളാനുള്ള പ്രവണത ഉള്ളതാണ് ഈ സബ്ജക്റ്റ് എന്നാണ് അദ്ദേഹം പറയുന്നത്. അതിനെ നമുക്ക് വേറൊരു ഭാഷയിൽ പറഞ്ഞു കഴിഞ്ഞാൽ സെൽഫ് റിസ്റ്റോറിംഗ് സെയിംനെസ് എന്ന് പറയാൻ പറ്റും. ഹൈഡഗറിന്റെ ഒരു വലിയൊരു കോൺസെപ്റ്റാണ് തീസിസ്, ആന്റിതീസിസ്, സിന്തസിസ്. അദ്ദേഹം പറയുന്നത് ഇതാണ്, ഏതൊരു തീസിസും ഒരു ആന്റി തീസിസിനെ സൃഷ്ടിക്കും. ഈ ആന്റി തീസിസിനെ ഇത് ഓവർകം ചെയ്തിട്ട് ഒരു സിന്തസിസ് ആയിട്ട് മാറും, ഒരു യൂണിറ്റി ആയിട്ട് മാറും. ഈ സിന്തസിസ് എന്ത് ചെയ്യും? വീണ്ടും തീസിസിനെ സൃഷ്ടിക്കും, അതൊരു ആന്റി തീസിസിനെ സൃഷ്ടിക്കും, സിന്തസിസ്. ഇതിങ്ങനെ ഇങ്ങനെ പോയിക്കൊണ്ടേയിരിക്കും. ചരിത്രം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു യാത്രയാണെന്നാണ് പറയുന്നത്. അതേപോലെ തന്നെയാണ് ഒരു വ്യക്തി എന്ന് വെച്ച് കഴിഞ്ഞാൽ അത് തന്നെ സൃഷ്ടിക്കുന്ന ആന്റിതീസിസുകളെ, അതിന്റെ തന്നെ ഡൈവേഴ്സിറ്റികളെ നിരന്തരമായിട്ട് നിരാകരിച്ചുകൊണ്ട് ഒരു ഏകത്വമായിട്ട് നിലകൊള്ളാൻ ശ്രമിച്ചുകൊണ്ടേയിരിക്കും. ഒരു പക്ഷെ അബ്സോർബ് ചെയ്തുകൊണ്ടായിരിക്കാം ഇതൊക്കെ വീണ്ടും ഒരു സിന്തസിസ് ആകും, വീണ്ടും ഒരു ആന്റിതീസിസ് ഉണ്ടാകും, വീണ്ടും ഇങ്ങനെ ഒരു ഗമനമാണ് ഇതിനെ സംബന്ധിച്ചുള്ളത്. അതാണ് ഹേഗലിന്റെ സബ്ജക്റ്റ് കൊണ്ട് സെൽഫ് റിസ്റ്റോറിങ് സെയിംനെസ്. അതിന്റെ നിരന്തരമായി അതിന്റെ ഏകത്വത്തെ പരിപാലിച്ചുകൊണ്ടേയിരിക്കുന്ന ഒരവസ്ഥയുടെ പേരാണ് പുള്ളിനെ സംബന്ധിച്ച്, ഹേഗലിനെ സംബന്ധിച്ച് ഈ സബ്ജക്റ്റ് എന്ന് വെച്ച് കഴിഞ്ഞാൽ. അടുത്തിട്ട് ഒരു വീഡിയോയിൽ ലക്കാന്റെ സബ്ജക്റ്റ് കൂട്ടണം. ലക്കാൻ ഒരു കുറച്ചുകൂടെ വ്യത്യസ്തമായിട്ട് സൈക്കോളജിക്കലായിട്ട്, സൈക്കോ അനാലിസിസ് പരമായിട്ട് മനുഷ്യനെ കണ്ടെത്താൻ ശ്രമിച്ച ആളാണ് ലക്കാൻ. സ്വല്പം കുറച്ചുകൂടെ കോംപ്ലിക്കേറ്റഡ് ആയിട്ടുള്ള ഒരു ആശയമാണ് ലക്കാൻ പറയുന്നത്. അടുത്ത പ്രാവശ്യം അതൊന്ന് മനസ്സിലാക്കാൻ ശ്രമിക്കാം.